തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയുടെ നേതാവിനെ ലോകത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര സമര സേനാനി എന്ന് പരസ്യമായി പുകഴ്ത്തിയ ഇസ്ലാമിക് പുരോഹിതൻ Sayed Hussein Makke ബ്രിട്ടനിലെ പീക്ക് ജില്ലയിൽ യുവാക്കൾക്കായി പരിശീലന ക്യാമ്പ് നടത്തുന്നത് വലിയ വിവാദങ്ങൾക്കും ആശങ്കകൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. സ്പിരിച്വൽ വാറിയർ എന്ന പേരിൽ നടത്തുന്ന ഈ ക്യാമ്പ് അദ്ദേഹത്തിന്റെ മുൻകാല പ്രസ്താവനകളുടെയും തീവ്രവാദപരമായ ആശയങ്ങളോടുള്ള ആഭിമുഖ്യത്തിന്റെയും പശ്ചാത്തലത്തിൽ ഗൗരവമായി ചോദ്യം ചെയ്യപ്പെടുകയാണ്. ബ്രിട്ടീഷ് സമൂഹത്തിൽ ഇത്തരം പ്രഭാഷണങ്ങൾക്കും ക്യാമ്പുകൾക്കും ലഭിക്കുന്ന സ്വീകാര്യത രാജ്യസുരക്ഷയെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയും ഇതിനോടൊപ്പം ഉയരുന്നുണ്ട്. ഷിയ പ്രഭാഷകനായ Sayed Hussein Makke Hezbollah ഭീകരരെയും ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ അംഗങ്ങളുടെ രക്തസാക്ഷികളെന്ന് വിശേഷിപ്പിക്കുകയും അവർ കൊല്ലപ്പെടുമ്പോൾ വലിയ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്യുന്നതിൽ കുപ്രസിദ്ധനാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും സമൂഹമാധ്യമങ്ങളിലെ ഇടപെടലുകളും നിരന്തരം വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുമുണ്ട്. ഡെർബിഷയറിലെ ഡാർവിൻ ലേക്ക് എന്ന സ്ഥലത്ത് ഹുസൈൻ മക്കെ ഒരു വേനൽക്കാല ക്യാമ്പ് നടത്തുകയാണ്. സ്പിരിച്വൽ വാറിയർ എന്ന പേരിലുള്ള ഈ ക്യാമ്പ് ദൈവകേന്ദ്രീകൃത പുരുഷത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് പരിശീലനം നൽകുന്നതെന്ന് സംഘടനകൾ പറയുന്നു. എന്നാൽ ഈ ക്യാമ്പിന്റെ ഉള്ളടക്കം കൂടുതൽ പരിശോധന അർഹിക്കുന്നുണ്ട്. ക്യാമ്പിന്റെ പ്രൊമോഷണൽ വീഡിയോകളിൽ യുവാക്കൾക്ക് ബോക്സിംഗ് പരിശീലനം നടത്തുന്നതിന്റെയും വ്യായാമം ചെയ്യുന്നതിന്റെയും പുരോഹിതർ പ്രസംഗിക്കുന്നതിന്റെയും ദൃശ്യങ്ങളും കാണാം. പുരുഷ മനഃശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പാഠ്യപദ്ധതി എന്നാണ് സംഘാടകർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്.